സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയിൽ മുന്നേറ്റം. സർവകാല റെക്കോർഡ് വിലയിൽ നിന്ന് കഴിഞ്ഞ 2 ദിവസമായി ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്ന് വീണ്ടും വർദ്ധിച്ചു. ഡോളർ ശക്തി പ്രാപിച്ചതോടെ ആഗോള ബുള്ളിയൻ വിലയിൽ സ്വർണത്തിന് തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ഉത്സവകാല ഡിമാൻഡിനെ ഈ ഇടിവിനെ നിയന്ത്രിച്ചാണ് ആഭ്യന്തര വിപണിയിൽ വില വർദ്ധിക്കാൻ കാരണമായത്. അന്താരാഷ്ട്ര വിപണിയിൽ പ്രതീക്ഷിച്ചതിലും ശക്തമായ US സാമ്പത്തിക ഡാറ്റ ഫെഡറൽ റിസർവിന്റെ നിരക്ക് കുറയ്ക്കൽ പ്രതീക്ഷയിൽ സംശയം ജനിപ്പിച്ചതിനെ തുടർന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഇത് ഡോളറിനെ ശക്തിപ്പെടുത്തി. അതേസമയം ഇന്ത്യയിൽ വർഷത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്ന സമയമാണിത്. ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ ഇങ്ങനെയാണ്. ഇന്ന് കേരളത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന് കൂടിയിരിക്കുന്നത് 40 രൂപയാണ്. ഇതോടെ ഇന്നലെ 10,490 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 10,530 രൂപയായി വർദ്ധിച്ചു. 8 ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. പവന് 320 രൂപയുടെ വർധനവാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഇന്നലെ 83,920 രൂപയായിരുന്ന സ്വർണ്ണവില ഇന്ന് 84,240 രൂപയിലെത്തി. സെപ്റ്റംബർ 9-നാണ് സ്വർണ്ണവില ആദ്യമായി 80,000 പിന്നിട്ടത്. അതിനുശേഷം താഴേക്ക് പവൻ വില പോയിട്ടില്ല. കഴിഞ്ഞ കുറച്ചു വർഷത്തിൽ മുഴുവനായും സ്വർണ്ണവില മുന്നോട്ട് കുതിച്ചുയരുന്നുണ്ടെങ്കിലും സമീപകാല റാലിക്ക് കാരണമായത് US president Donald Trump India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ അഴിച്ചുവിട്ട വ്യാപാര യുദ്ധമാണ്. 2025 മുതൽ സ്വർണം ക്രമാതീതമായി ഉയർന്നു. ജാനുവരി 1-ന് പവന് 57,200 രൂപയായിരുന്നിടത്ത് നിന്നാണ് സ്വർണം ഈ നിലയിലേക്ക് കുതിച്ചുയർന്നത്. സെപ്റ്റംബറിൽ മാത്രം സ്വർണത്തിന് വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ 1-ന് പവന് 74,640 രൂപയായിരുന്ന സ്വർണ്ണവില സെപ്റ്റംബർ 23-ന് 85,120 രൂപയായി ഉയർന്നു. ഇക്കാലയളവിൽ മാത്രം പവന് 7,480 രൂപയും ഗ്രാമിന് 935 രൂപയും വർദ്ധിച്ചു. അതിനിടെ രാജ്യത്ത് ദീപാവലി, ദസറ, നവരാത്രി തുടങ്ങിയ ഉത്സവ സീസണും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സ്വർണത്തിന് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത് ഈ ഉത്സവ സീസൺ ഉൾപ്പെടുന്ന ഡിസംബർ പാദത്തിലാണ്. വിവാഹ സീസണും തുടക്കമായിട്ടുണ്ട്. ഈ സമയങ്ങളിലെല്ലാം ആഭരണമായിട്ടാണ് സ്വർണം വാങ്ങിക്കുന്നത്. ആഭരണമായിട്ട് സ്വർണം വാങ്ങുന്നത് ചെലവ് വർദ്ധിപ്പിക്കുന്ന കാരണമാണ്. കാരണം ഈ സമയത്ത് സ്വർണത്തിന്റെ വിലയുടെ നിശ്ചിത ശതമാനം തുക പണിക്കൂലിയായിട്ടും കൊടുക്കേണ്ടി വരും. ആഭരണങ്ങളുടെ ഡിസൈനാണ് പണിക്കൂലി നിശ്ചയിക്കുന്നത്. വലുതും സങ്കീർണവുമായ ഡിസൈനുകളുടെ ആഭരണത്തിന് പണിക്കൂലി വർദ്ധിക്കും. കുറഞ്ഞ ഡിസൈൻ ഉള്ളവയ്ക്ക് താരതമ്യേന പണിക്കൂലി കുറയും. ഇന്നത്തെ വില അനുസരിച്ച് കുറഞ്ഞത് 4,000 രൂപ മുതൽ 5,000 രൂപ വരെ ഒരു മീഡിയം ഡിസൈനുള്ള ആഭരണത്തിന് പണിക്കൂലി വരും. ഇതിനു പുറമെ ഹാൾമാർക്ക് നിരക്ക്, GST എന്നിവയും ചേരും. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് ഇന്നത്തെ വില പ്രകാരം 90,000 മുതൽ 92,000 രൂപ വരെ വരും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണിത്. സ്വർണത്തിന് ഇനി വില കുറഞ്ഞാലും വലിയ ഇടിവ് സംഭവിക്കില്ല എന്നാണ് വിപണിയിൽ നിന്നുള്ള വിദഗ്ധരെല്ലാം പറയുന്നത്. അതിനാൽ തന്നെ സ്വർണം വാങ്ങൽ ബാലികേറാ മലയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Subscribe to One India and never miss an update.